Hi friends, Shamili Praveen ചാനലിലെ മറ്റൊരു വീഡിയോയ്ക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണോ? എന്തൊക്കെയുണ്ട് നിങ്ങളുടെ വിശേഷങ്ങൾ? ഇതൊരു വേറെ യാത്രാ വീഡിയോ ആണ്. ഞാൻ ഇന്ന് ഒരു രോഗിയെ കാണാൻ പോകുന്ന വീഡിയോയാണ് കാണുന്നത്. അവിടുത്തെ പോകുന്ന വഴിക്കുള്ള കാഴ്ചകളാണ് നിങ്ങൾ കാണുന്നത്. നിറച്ച് പൂക്കളും ഒക്കെയുള്ള വഴി കൂടിയാണ് ഞങ്ങൾ പോകുന്നത്. ഇഷ്ടമായി ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. വേണ്ടേ ആറ് കടന്ന് അക്കരയിലോട്ട് വേണം പോകാൻ. പോയിട്ട് അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് ആദ്യം ATM വരെ ഒന്ന് പോകണം. ATMൽ പോയി കഴിഞ്ഞ ശേഷമാണ് ബോട്ട് കയറി അങ്ങോട്ട് കടത്ത് കയറി അക്കരെ ഇറങ്ങിയ ശേഷം ഇനി ATMൽ പോകണം. ദേ ഇപ്പം മഴക്കാറിന്റെ എത്ര നല്ല ഓളം പോലെ ആക്കി കാണുന്നത്. ആദ്യം ATMലോട്ട് നമുക്ക് പോകാം. ATMലോട്ട് പോകുന്ന വഴിയിലെ ആ കാഴ്ചകളാണ് ഈ കാണുന്നത്. എവിടെ തിരിഞ്ഞാലും മരങ്ങളും നല്ല പ്രകൃതി ഭംഗിയാണ് ഇവിടെ. അടിപൊളി രസമാണ് ഇവിടെ കാണാനൊക്കെ. ഞങ്ങൾ പോകുന്ന വഴിയിൽ മോട്ടറും തറയാണ് കാണുന്നത്. കണ്ടത്തിൽ നിന്ന് വെള്ളം പുറത്തേക്ക് അടച്ച് കളയുന്നതും കണ്ടത്തിലേക്ക് കയറ്റുന്നതുമായി മോട്ടറും തറ. പിന്നെ ഇവിടെ ഒരു ടവറുണ്ട് കണ്ടോ. ഈ ടവർ വഴിയാണ് അല്ല, ഇത് മെയിനായിട്ടുള്ളതാണ് ഇതാണ് ടവറാണത്, കറണ്ട് ലഭിക്കുന്നത്. ഇതേ വഴികളിലുള്ള പൂക്കളും ഒക്കെയാണ്. ഓരോ വീടിൻ്റെ മതിൽ കെട്ടിലൊക്കെ നല്ല പൂക്കളാണ് എപ്പോഴും കാണുന്നത്. ഇവിടെ നല്ല രസമാണ് കാണാൻ, ഇഷ്ടമായ അതേ പൂക്കളാണ്, ധാരാളം പൂക്കളും ഒക്കെ ഉണ്ട് ഇവിടെ. നമ്മൾ ആറ് കാണാൻ ഇപ്പം മഴക്കാലമായതുകൊണ്ട് നല്ല ഭംഗിയാണ്. ദേണ്ടെ ഈ കോളാമ്പി, ഈ കളറിലെ കോളാമ്പി നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഞാൻ ആദ്യമായിട്ടാണ് ഈ കളറിലെ കോളാമ്പി കാണുന്നത്. ഈ ഒരു ഭാഗത്ത് മാത്രമേ ഉള്ളൂ ആ കളറിലെ കോളാമ്പി നടന്നുണ്ട്. ഇത് ഞങ്ങളുടെ കറണ്ട് ഓഫീസാണ്. കറണ്ട് ഓഫീസ് ഇവിടെയാണ് കറണ്ട് അടയ്ക്കാൻ വരുന്നത്, കറണ്ട് ബില്ല് അടയ്ക്കാൻ വരുന്നത്. അത് ഹോമിയോ ആശുപത്രി, ഇപ്പുറത്ത് ആയുർവേദ ആശുപത്രി, പിന്നെ ഇത് കൃഷിഭവൻ. അതുവഴിയൊക്കെയാണ് പോകുന്നത്. എല്ലാം അടുത്തടുത്തുണ്ട് കേട്ടോ. ഞങ്ങൾ ഇക്കരയിലോട്ട് ഇറങ്ങണമെന്നേ ഉള്ളൂ. കൃഷിഭവനും പഞ്ചായത്ത് ആശുപത്രികളാണെങ്കിലും അടുത്തടുത്തുണ്ട്. നമുക്കൊന്നിനും കറണ്ട് ഓഫീസ്, ടെലിഫോൺ ഓഫീസ് എല്ലാം അടുത്തടുത്തുണ്ട്. നമുക്കൊന്നിനും ഒരു ബുദ്ധിമുട്ടില്ല. പക്ഷെ നമ്മൾ ഇക്കരെ വരണമെന്നേ ഉള്ളൂ, ഇക്കരെ എത്തിപ്പെടണമെന്നുള്ളൂ. ബോട്ട് കടത്ത് മാർഗത്തിലാണ് നമുക്ക് ഇക്കരെ എത്താൻ പറ്റത്തുള്ളൂ. ഇനി ATMലോട്ട് എത്തി. ഇനി ATMന് ക്യാഷ് എടുത്തിട്ട് തിരികെ പോയി ബോട്ട് കയറി ഞങ്ങൾ ആലപ്പുഴയ്ക്കാണ് പോകുന്നത്. ആലപ്പുഴയ്ക്ക് പോകണം. ഞാൻ നേരത്തെ ഇറങ്ങിയായിരുന്നു. അക്കയും കുഞ്ഞും അമ്മയൊക്കെ പുറകെ വരും. ഞങ്ങൾ ബോട്ട് കയറി ഇനി ATMന് ക്യാഷ് എടുത്ത് പുറത്തിറങ്ങി ബോട്ട് കയറി പോവുകയാണ്, പോയിക്കൊണ്ടിരിക്കുവാണ്. ഗോവിന്ദ ടെർമിനലാണ് ഇവിടെ. ഇത് നല്ല രസമില്ലേ ഇവിടെ കാണാൻ. ഇവിടെയാണ് പണ്ട് സീരിയലിൻ്റെ ഷൂട്ടിങ്ങൊക്കെ നടക്കുന്ന സ്ഥലമാണ് ഇടയ്ക്കൊക്കെ.
കായലിലോട്ട് കയറി. ഇനി കായൽ കാഴ്ചകളാണ് കുറച്ച്. ഇത്രയും ദിവസം ആറിൻ്റെ കാഴ്ച മാത്രം, ഇനി കായലിലെ കാഴ്ച. ഓളം തള്ളിക്കൊണ്ടിരിക്കുക. ആകാശം മൂടി കെട്ടി. 2 ദിവസം വെയിലാണെങ്കിൽ മൂന്നാം പക്കം മഴ. ഇതൊക്കെയാണ് ഞങ്ങളുടെ ഇവിടുത്തെ കാഴ്ചകൾ. ഇഷ്ടമായോ? ദേണ്ട ഇനി കായൽ കഴിഞ്ഞൊരു തോട്ടിലോട്ട് കയറിയ കാഴ്ചയാണ്. ഭയങ്കര കാറ്റ് വീശുന്നുണ്ട്. ആറ്റിന് അതിനനുസരിച്ച് ഓളമുണ്ട്. ഈ തോട്ടിന് അതിൻ്റെ അപ്പുറത്ത് കണ്ടം, അത് കണ്ടമാണ്. ആ കരയുടെ തൊട്ടപ്പുറത്ത് കണ്ടം. ഞങ്ങളിനി ജെട്ടി ഇറങ്ങി ഇനി നടന്ന് പോവുകയാണ് അവരുടെ വീട്ടിലോട്ട്. അവരുടെ വീടൊന്നും കാണിക്കത്തില്ല, അതൊക്കെ നമുക്ക് അവർക്കൊക്കെ ഒരു ബുദ്ധിമുട്ടായാലോ. അത് അവരുടെ വീട്ടിലോട്ട് പോകുന്ന വഴിയാണ്. ഇഷ്ടമായ സപ്പോർട്ട് ചെയ്യുക.